ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പറമ്പിൽ വാഴ നടാൻ വന്നേക്കുവാണ്. നമ്മളെങ്ങനെയാണ് വാഴ നടുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കണ്ടാലോ? അയ്യോ, ഇവിടെ നമ്മുടെ ഇടങ്ങളിൽ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മുടെ ഈ വാഴയുടെ കന്ന് എടുത്തിട്ട് നമ്മൾ നടും, അല്ലെങ്കിൽ ഇതിന്റെ ടിഷ്യൂ വാഴ എന്ന് പറഞ്ഞിട്ട് കിട്ടും, അതാണ് നടുക. പക്ഷെ നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ പാരമ്പര്യമായിട്ട് നമുക്കുണ്ടായിട്ടുള്ള വാഴയുടെ കന്നെടുത്തിട്ട് ആ കന്നാണ് നമ്മൾ പിന്നെ പുതിയ വാഴയ്ക്കായിട്ട് നട്ടു കൊടുക്കാറ്. അപ്പോൾ നമ്മളിത് ഈ വാഴയുടെ കന്നെടുക്കാനാണ് വന്നേക്കണത്. കന്നെടുത്തിട്ട് വേണം നമുക്ക് നടാനായിട്ട്.
ഇതാണ് തള്ളക്കട വരുന്നത്. നമ്മുടെ ഈ തള്ളക്കടയിൽ നിന്ന് ഇതിന്റെ കന്ന് പൊട്ടി ഇങ്ങനെ വലുതായി നിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതുമെന്നാണ് നമുക്ക് ഇത് അടർത്തിയെടുക്കേണ്ടത്. അപ്പോൾ പറിക്കേണ്ട കന്നിന്റെ ഒരു സൈഡ് ഇങ്ങനെ താത്തിയിടണം. താത്തിയിട്ട് നമ്മൾ താത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്റെ ഇത് പറിച്ചെടുക്കാൻ അവസാനം എത്തിയിട്ടുണ്ട്. അപ്പോൾ നാല് സൈഡിൽ മണ്ണ് മാറ്റിയിട്ട് നമ്മൾ
നമ്മൾ വാഴ നടാനുള്ള കുഴി എടുത്തേക്കാണ്. ഏകദേശം നമുക്ക് ഇത്ര വലുപ്പത്തിലുള്ള കുഴി മതി. ഇങ്ങനെയല്ല, ഈ കുഴി നമ്മൾ സ്ക്വയർ ആയിട്ടാണ് നമ്മൾ കുഴിച്ചെടുക്കേണ്ടത്, സ്ക്വയർ രൂപത്തിൽ. അപ്പോൾ നമ്മൾ അത് കുഴിക്കാൻ പോവാണ്. കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. നമ്മൾ കുഴി എടുത്തിട്ട് സ്ക്വയർ രൂപത്തിലെടുക്കണം. നമുക്ക് അതെടുത്തിട്ട് കാണാം. നമ്മളിപ്പോൾ നമ്മുടെ വാഴയുടെ വാഴ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന്റെ ഉള്ളിൽ കുറച്ച് മണ്ണ് കൊണ്ടിടുകയാണ്. അപ്പോൾ നമ്മൾ പുതുമണ്ണ് വേണം കൊണ്ടിടാനായിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ മണ്ണെടുത്തിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതിൽ ഇടാണ്. ആ കുഴി ഒന്ന് മൂടണം നമുക്കതിന് വേണ്ടിയിട്ട്.
നമ്മൾ ചവിട്ടി ഉറപ്പിക്കാൻ പോവാണേ. അപ്പോൾ ഒരു കാര്യം, മെയിനായിട്ടുള്ള കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ പൂവൻ്റെ കന്നാണ്. അപ്പോൾ പൂവനാണ് നമ്മൾ വെച്ചേക്കണത്. അപ്പോൾ നമ്മുടെ വാഴയുടെ പണി നമ്മൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ വാഴ നമ്മൾ നട്ട് മണ്ണൊക്കെ ഇട്ട് ഇത് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കുറച്ച് കപ്പ നട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് കണ്ടാലോ. പക്ഷെ നമുക്കത് എടുക്കാൻ പറ്റിയില്ല വീഡിയോ. നമുക്ക് കുറച്ച് വയ്യായൊക്കെ ഉള്ള കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും നമ്മൾ കപ്പ നട്ട് വെച്ച് നമുക്ക് കാണാം. ആ, ഇത് നമ്മൾ കുറച്ച് നാൾ മുന്നേ നട്ടിട്ടുണ്ടായിരുന്ന കപ്പയാണ്. ഇത് വേളാങ്കിയാണ്. 9 മാസം 10 മാസം കൊണ്ട് ഇത് നമുക്ക് വിളവെടുക്കാൻ പറ്റും. നമ്മൾ കഴിഞ്ഞ ആഴ്ച നട്ടേക്കുന്നത് ഇത് ഈ കാണുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച നട്ടേക്കുന്നത്. നമുക്ക് വേളാങ്കിയല്ല, വേറൊരു ഇനമാണ്. 6 മാസം കൊണ്ട് തന്നെ നമുക്കിത് വിളവെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ നട്ടതിൽ കുറച്ചതിനൊക്കെ കണ്ടോ മുള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് ചാരമൊക്കെ ഇട്ട് കൊടുക്കണം. നമുക്ക് ചാരം കൂടി ഇട്ട് കൊടുക്കാം തന്നെ. നമ്മൾ ഈ ചാരം ഇടുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ എല്ലാത്തിനും ദേ ചാരം ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങളുടെ അവിടെ ചാരെന്നാണ് പറയുക, നിങ്ങളുടെ അവിടെ എന്താ പറയുക? ഞങ്ങൾ ചിലവർ ചാരെന്ന് പറയും, വെണ്ണീർന്ന് പറയും, പലരുടെ അടുത്തും പലതാണ് പറയണത്. നമ്മൾ വിറക് കത്തിച്ചിട്ട് കിട്ടണ വേസ്റ്റാണ് അത്. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്കിനി ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് മണ്ണും കൂടി ഇടണം, അല്ലെങ്കിൽ ഇത് കാറ്റത്തൊക്കെ നന്നായി പറന്നു പോകും. നമുക്ക് മണ്ണും കൂടി ഇടണം കേട്ടോ. നമ്മൾ നമ്മുടെ കപ്പയ്ക്ക് മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെമ്പരത്തി പൂ പൊട്ടിക്കണം. അപ്പോൾ ഞങ്ങളുടെ വേലിക്ക് കുറേ ചെമ്പരത്തി പൂവുണ്ട്. മുടിയിലേക്ക് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ചെമ്പരത്തി പൂ പൊട്ടിച്ചാലോ? കുറേ പേര് ചെമ്പരത്തി പൂ ഒന്നും അവരുടെ വീട്ടിലില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറഞ്ഞായിരുന്നു. ഞങ്ങളുടെ അവിടെ വേലിക്ക് കുറേ ചെമ്പരത്തി പൂവുണ്ട്, കാണിച്ചു തരാം വാ.
കാത്തോർത്ത് കൊണ്ട് പൂവുണ്ടാക്കുക. മനഃപൂർവ്വം ഹൈറ്റ് ഇല്ലാന്ന് അവർക്കറിയാം, അതുകൊണ്ട് മുകളിലുണ്ടായിരിക്കണം. ദേ നമ്മൾ ചെമ്പരത്തി പൂക്ക് പൊട്ടിച്ചെടുത്തു കേട്ടോ. ഇതാണ് നമ്മൾ എണ്ണ കാച്ചാനായിട്ട് യൂസ് ചെയ്യുക. എണ്ണ കാച്ചാൻ മാത്രമല്ല, വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് താളിയൊക്കെ ഇട്ടിട്ട് മുടിയിൽ നന്നായിട്ട് താളി ഉണ്ടാക്കിയിട്ട് തലയിൽ ഇതാക്കാന്നുണ്ടെങ്കിൽ താരൻ ഇതൊക്കെ പോവും. വേണമെന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും യൂസ് ചെയ്യാം. ചുമ്മാ വേണ്ട. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.